ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വസ്തു വാങ്ങാനും വിൽക്കാനും എത്ര പരിശ്രമിച്ചിട്ടും എത്രയോ പേര് വിൽക്കാനിട്ടിരിക്കുന്നു, പക്ഷേ ഒന്നിലും എത്തിച്ചേരുന്നില്ല. അതുപോലെ എത്രയോ പേര് വിൽക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ ഒരു കരിയില പോലും അനങ്ങുന്നില്ല, ഒരു ചെറിയ കാറ്റ് പോലും വരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ഇതുപോലെ എറണാകുളത്തുകാരനാണ്, പക്ഷേ ഗൾഫിൽ നിന്ന് വിദേശത്ത് നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഒമ്പത് വർഷമായിട്ട് തടസ്സപ്പെട്ട് കിടക്കുന്ന അവസ്ഥയാണ്. വസ്തു വിൽപ്പനയുടെ കാര്യം പറഞ്ഞു. പ്രാർത്ഥിക്കാൻ ഒരു വചനം പറഞ്ഞു കൊടുത്തു. ഇരുപത് ദിവസം പ്രാർത്ഥിച്ചിട്ട് തൊണ്ണൂറ് ലക്ഷം രൂപയുടെ ആ കച്ചവടം ദൈവത്തിൻ്റെ അത്ഭുത ശക്തിയാൽ യേശുനാമത്തിൽ നാട്ടിൽ ആറ് ദിവസത്തേക്ക് വന്ന് നടന്നു കിട്ടി. അപ്പോൾ വസ്തു വാങ്ങുക, വിൽക്കുക. എൻ്റെ അപ്പച്ചനൊക്കെ തൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ പറയാറുള്ള കാര്യം, വസ്തു വാങ്ങുക, വസ്തു വിൽക്കുക, വിവാഹം നടക്കുക, കുട്ടികളുണ്ടാവുക, ഈ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ കൃപയും ഇടപെടലും ആവശ്യമുള്ള. നമ്മളൊക്കെ വിചാരിക്കും നമ്മുടെ മിടുക്കാണ്, കഴിവാണ്, വെറുതെ അങ്ങ് മേടിച്ചിട്ട് ആ ഇൻവെസ്റ്റ്മെൻറ്റാണ് വിചാരിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് പോകും, പോയി പണി നോക്കിയാൽ മതി, ആ കാലമൊക്കെ പോയി. അപ്പോൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചാൽ, വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ, ചിലർക്കൊക്കെ മടുപ്പാണ്, ഇനി നടക്കാൻ പോകുന്നില്ല. വേറെ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, വല്ല ലോൺ എടുത്തിട്ട് ജപ്തിയായി പോയാലും വേണ്ടില്ലായിരുന്നു, അല്ലാതെ ഇത് നടക്കുമെന്ന് തോന്നണില്ല എന്ന്. പക്ഷേ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ കൃപ കിട്ടണം വസ്തു വാങ്ങാനും വിൽക്കാനും. ജെറമിയ പ്രവചനം മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൽ ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ജെറമിയ പറഞ്ഞു, കർത്താവ് എന്നോട് അരുളി ചെയ്തു, നിന്റെ പിതൃ സഹോദരനായ ഷല്ലൂമിൻ്റെ പുത്രൻ ഹനാമേൽ അനാത്തോത്തിലുള്ള എൻ്റെ സ്ഥലം വാങ്ങുക, അത് വാങ്ങാനുള്ള അവകാശം നിൻ്റേതാണ് എന്ന് നിന്നോട് വന്നു പറയും. കർത്താവ് അരുളി ചെയ്തതുപോലെ എൻ്റെ പിതൃ സഹോദരൻ പിതൃ സഹോദര പുത്രൻ ഹനാമേൽ കാരാഗൃഹത്തിൽ എൻ്റെ അടുക്കൽ വന്നു. ഏ ജയിലിൽ കിടക്കുന്നവൻ്റെ അടുക്കൽ വന്നെ സ്ഥലവും ചോദിച്ചിട്ട് അല്ലേ, ദൈവം ആളെ പറഞ്ഞേക്കുമെന്ന് പറയില്ലേ. ബെഞ്ചമിൻ്റെ ദേശത്തുള്ള അനാത്തോത്തിലെ എൻ്റെ സ്ഥലം നീ വാങ്ങുക. ഇത്രയും നാൾ അങ്ങോട്ട് അന്വേഷിച്ചിട്ട് നടക്കാത്ത കാര്യം ഇങ്ങോട്ട് ദൈവം മേടിക്കാനുള്ളവരെ പറഞ്ഞു വിടും. എൻ്റെ ഒരു കൂട്ടുകാരന് ഒരു വാടക വീട്ടിൽ ഞാനൊരു ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് കയറിയിട്ട് പോകാമോ ബ്രദറെ. പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ് ഈശോ ഒരു സ്ഥലവും വീടും ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സന്തോഷമായിട്ട് പറഞ്ഞ്, ബ്രദറെ അത്ഭുതം നടന്ന് എൻ്റെ പണ്ടത്തെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എനിക്ക് വീട് വെക്കാൻ സ്ഥലം തരാമെന്ന് പറഞ്ഞു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ സന്തോഷം പോയി. കാരണം ഒരു കാറെങ്കിലും കയറുന്ന സ്ഥലം, വീടിനുള്ള സ്ഥലമായിരിക്കണമെന്ന്. പക്ഷെ ആദ്യം വന്ന സന്തോഷവും പ്രസരിപ്പും പിന്നെ പൊങ്ങച്ചമൊക്കെ പോയി നടക്കാനുള്ള വഴിയേ കൊടുക്കുകയുള്ളൂ എന്നും പറഞ്ഞിട്ടായി. അപ്പോൾ ദാനമായിട്ട് കിട്ടണല്ലേ, അല്ലെങ്കിൽ പോയി പണി നോക്കുന്നുള്ള രീതി. അദ്ദേഹം പൂർണ്ണമായിട്ടും അത് വേണ്ടെന്ന് വെച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ കൊടുത്ത് പതിനഞ്ച് സെൻറ്റ് സ്ഥലവും സുന്ദരമായ വീടും ദൈവം അദ്ദേഹത്തിന് അത്ഭുതകരമായ വഴി തുറന്ന് വീട്ടിലെ മക്കളുടെയും അതേ ആ ദമ്പതികളുടെ എണ്ണത്തിനനുസരിച്ച് ദൈവം അവർക്ക് ഒരുക്കി കൊടുത്തു. അതുകൊണ്ട് പലരുടെയും വിചാരം നമ്മുടെ മിടുക്കാണ്, നമ്മുടെ കഴിവാണ്, അല്ലെങ്കിൽ നമ്മുടെ യോഗ്യതയാണെന്ന്. അപ്പോൾ ഒരു വീടുണ്ടാകുക, അല്ലെങ്കിൽ ഒരു സ്ഥലമുണ്ടാകുക, ഒരു ഫ്ലാറ്റ് വാങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഒരു ദമ്പതികൾ ഇതുപോലെ പറഞ്ഞ ഇതാണ്, ഫ്ലാറ്റ് വീട് മേടിക്കാൻ വേണ്ടി പൈസ കൊടുത്തിട്ട് അവസാനം ലോണ് ശരിയായില്ല, കച്ചവടം മുടങ്ങിപ്പോയി. പക്ഷെ ഭയങ്കര വിഷമത്തിൽ. ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട, റോമ എട്ട് ഇരുപത്തെട്ട് എല്ലാം നന്മക്കായിട്ട് തീരും, കിട്ടിയതായിട്ട് കണ്ട് നന്ദി പറയാൻ പറഞ്ഞു. വീണ്ടും ഓടി വന്നിട്ട് പറഞ്ഞു, അതിനേക്കാൾ ബൈപ്പാസിൽ നിന്ന് അത്രയും ദൂരം പോലും ഇല്ലാത്ത അതിനേക്കാൾ സൗകര്യത്തിലും ഫുള്ളി ഫർണിഷ്ഡായിട്ട് ആ സാധനങ്ങളെല്ലാം അവർ കൊടുത്തിട്ട് പോയി. അധികം പഴക്കം പോലും ഇല്ല. അതിനേക്കാൾ മെച്ചപ്പെട്ട ഭയങ്കര ലാഭത്തിൽ ദൈവം ഒരുക്കി ഞാൻ ആ വീട്ടിൽ പോയി പ്രാർത്ഥിച്ചതാണ്. അപ്പോൾ നമുക്ക് വീടുണ്ടാകുക അല്ലെങ്കിൽ വസ്തു വിൽപ്പനയുടെ കാര്യം ഇങ്ങനെ തന്നെയാണ്. കുറേ കടമുണ്ട്, വില കുറച്ച് കൊടുക്കാമെന്ന് നോക്കിയിട്ട് പോലും നടക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞു കൊടുത്തപ്പോൾ ബ്രദറേ അത്ഭുതമായി പോയെന്നും പറഞ്ഞു വന്ന സംഭവങ്ങൾ ഉണ്ട്. അപ്പോൾ ഇപ്പം എങ്ങും നടക്കുന്നില്ല, ആർക്കും നടക്കുന്നില്ല, ബ്രോക്കർമാർ കലക്കാനിരിക്കണേണ്, സർപ്പമുണ്ടെന്ന് എല്ലാവരോടും പറഞ്ഞു വിടുന്നു, ഒരാളും തിരിഞ്ഞു നോക്കുന്നില്ല, വന്നു പോയവരാരും. ഇതെല്ലാം തലേന്ന് കളയുക, നമ്മുടെ തലേന്ന് ഈ തടസ്സ ചിന്തകളൊക്കെ കളയുക. നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ തടസ്സം. അപ്പോൾ അങ്ങനെയൊക്കെ സർപ്പമുണ്ടെന്നും പറഞ്ഞ് വന്നവരെ മുഴുവൻ മുടക്കി വിട്ട സ്ഥലത്ത് ആ മുടക്കി വിട്ടുകൊണ്ടിരുന്നവൻ തന്നെ ആ നാട്ടിൽ നിന്ന് അവസാനം ഓടിപ്പോകേണ്ടി വന്നു. പക്ഷെ അവൻ ഓടിപ്പോകുന്നതിന് മുമ്പ് തന്നെ ഈ അവൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഈ സർപ്പം ഉണ്ടെന്നും പറഞ്ഞ് മുടക്കി വിട്ടിരുന്ന വസ്തു കർത്താവ് അതിന് ആവശ്യമുള്ള അർഹത ഉള്ളവരെ കൊണ്ടുവന്ന് കച്ചവടം നടത്തിയപ്പോൾ അവർക്ക് സർപ്പവും പ്രശ്നമല്ല, ചെകുത്താനും പ്രശ്നമല്ല. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ഇങ്ങനത്തെ ഒത്തിരി ഇടപെടലുകളുണ്ട്. ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഏറ്റവും അടുത്ത ചാർച്ചക്കാരൻ എന്ന നിലയ്ക്ക് നിൻ്റെ നീ അത് വാങ്ങണം എന്ന് എന്നോട് പറഞ്ഞു. അത് കർത്താവിൻ്റെ അരുളപ്പാടാണെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. അതനുസരിച്ച് എൻ്റെ പിതൃ സഹോദരനിൽ നിന്ന് അനാത്തോത്തിലുള്ള സ്ഥലം ഞാൻ വാങ്ങി. അപ്പോൾ ദൈവഹിതമാണോ, വിൽക്കാനായാലും വാങ്ങാനായാലും, ഫ്ലാറ്റാണോ വീടാണോ ഭൂമിയാണോ, അത് ദൈവഹിതമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അത് കർത്താവിൻ്റെ അരുളപ്പാടാണെന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നിട്ട് അതനുസരിച്ച് എൻ്റെ പിതൃ സഹോദരനിൽ നിന്ന് അനാത്തോത്തിലുള്ള സ്ഥലം ഞാൻ വാങ്ങി. അതിൻ്റെ വില പതിനേഴ് ഷെക്കൽ വെള്ളി ഞാൻ തൂക്കിക്കൊടുത്തു. ആധാരം എഴുതി മുദ്ര വെച്ചു. പോക്കുവരവ് ആധാരം ചെയ്ത് പോക്കുവരവും കൂടി കൂടു നടത്തി വേണ്ടതുപോലെ കർത്താവ് സെറ്റാക്കിത്തരും. ഒരാൾ മൂന്ന് സെൻറ്റ് അല്ലെങ്കിൽ അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ് ദൈവം ഒരു വീടും കൂടെ ഒരുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നൊരു കേസാണ്. അപ്പോൾ പറഞ്ഞ് ഒരു ചെറിയ സ്ഥലം മേടിച്ചിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പിള്ളേരൊക്കെ അല്ലേ ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ അവർക്ക് സ്ഥ സ്ഥലവും ചുറ്റുമതിലും കിണറും എല്ലാം കൂടെയുള്ള നല്ല പൊക്ക ഭൂമി, വിദേ കാനഡക്ക് പോകാൻ വേണ്ടി അത്യാവശ്യമായിട്ട് അന്വേഷിച്ച് നടന്നവർ നല്ല വില കുറച്ച് അങ്ങനെ ഒരു ഭൂമി നല്ല വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വിചാരിച്ചതിനേക്കാൾ ഭംഗിയുള്ള രീതിയിൽ കർത്താവ് ഒരുക്കി കൊടുത്തു. ഇതുപോലെ വിൽപ്പനയ്ക്ക് വേണ്ടി ഓടി നടന്നിട്ടും അന്വേഷിച്ചിട്ടും ബ്രോക്കർമാരോട് പറഞ്ഞിട്ടും പേപ്പർ ഇട്ടിട്ടും നടക്കുന്നില്ല. നിങ്ങൾ ആ ഭൂമിയെ അനുഗ്രഹിച്ച് അതിൻ്റെ ചുറ്റിനും നടന്ന് ജപമാല ചൊല്ലി കരുണക്കൊന്ത ചൊല്ലി സംരക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. പുത്തമ്പളമൊക്കെ തളിച്ച് പ്രാർത്ഥിക്കും. കെട്ടുകളൊക്കെ പൊട്ടും. മടുപ്പ്, നടക്കാൻ പോണില്ല, നമ്മൾ ചത്താലും ഇത് നടക്കില്ല, തലയിൽ അങ്ങനെ നടക്കുന്നത്. ആ ചിന്ത ആദ്യം കളയും കേട്ടോ. അപ്പോൾ വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ മുദ്ര വെച്ച് ദൈവം നമുക്ക് തരും, വീട് തരും, ഫ്ലാറ്റ് തരും. ഏഹ് ഇപ്പോൾ ഒരു വീടേ ഉള്ളെങ്കിൽ ഞാൻ ഒരു വ്യക്തിയോട് പറഞ്ഞ ഇതാണ്, ഒരു ഭവനം കൂടി ഈശോ തന്നെ ഉണ്ട്. ഒന്ന് പോ ബ്രദർ, എള്ളതിൻ്റെ കടം തീർന്നിട്ടില്ല, അപ്പോഴാ ഒരു തമാശ വർത്താനം പറയണമെന്ന്. പക്ഷെ വേറെ സ്ഥലവും വീടും എല്ലാം ഈശോ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ജീവിത കാലയളവിൽ ഈശോ അവർക്ക് കൊടുത്തു. വേറൊരു വസ്തു വിൽക്കാനിട്ടിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാൽ ബാങ്ക് ലോൺ കിട്ടൂല. ഫസ്റ്റ് ഫ്ലോറിന് ഇരുപത്തഞ്ച് വർഷം പഴക്കം, മുകളിലത്തെ ഫ്ലോറിനാണെങ്കിൽ രണ്ട് മൂന്ന് വർഷം. അപ്പം മുകളിലും കൂടി പണിതാ കച്ചവടം വേഗം ആകുമെന്നോർത്താണ് എല്ലാം കൂടി റീകണ്ടീഷൻ ചെയ്തൊക്കെ ചെയ്തത്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല. അവസാനം ഒരു പാർട്ടി വന്ന് കച്ചവടമായപ്പോൾ ബാങ്ക് ലോണിന് വേണ്ടി കൊടുത്തപ്പോൾ താഴ്ത്തത് ഇരുപത്തഞ്ച് വർഷം പഴക്കം ആയതുകൊണ്ട് ആ ലോൺ കിട്ടൂലെന്നും പറഞ്ഞിട്ടുള്ള അവസ്ഥ. അപ്പം അടുത്ത് എന്നാൽ ഇനി വിൽക്കണമെങ്കിൽ വിൽക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ടെന്നും പറഞ്ഞ് വചനം കേൾക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരനിലൂടെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. പണ്ട് അവരെ പരിചയമുള്ള ഓട്ടോറിക്ഷക്കാരൻ വഴി ആൾ വന്നിട്ട് ചോദിച്ചപ്പോൾ ആ മേടിക്കണ പാർട്ടിക്ക് ബാങ്ക് ലോണല്ല, അതാ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, മതിലൊക്കെ പൊക്കി ഇതൊക്കെ ചെയ്ത് ഇന്ന രീതിയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ചെയ്ത് തരണം. അങ്ങനെ പറഞ്ഞ വിലക്ക് കച്ചവടം നടന്നു. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നും ഇല്ല. കച്ചവടം ചുറ്റുമുള്ളവർ നടന്ന് നേരിട്ടറിയാവുന്ന കാര്യമാണ്, തടസ്സപ്പെടുത്തി വിട്ടുകൊണ്ടിരുന്നതാണ് നടന്നതെന്ന് ഓർക്കുക. അപ്പോൾ ഈ രണ്ട് വചനങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. സങ്കീർത്തനം മുപ്പത്തേഴ് ഇരുപത്തൊമ്പത്, നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അതിൽ നിത്യം വസിക്കുകയും ചെയ്യും. ഏതാണ്? സങ്കീർത്തനം മുപ്പത്തേഴ് ഇരുപത്തൊമ്പത്. നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അതിൽ നിത്യം വസിക്കും. ഭൂമി എന്ന് പറഞ്ഞാൽ സത്യമുള്ളതാണ്. അതുമ്മ തൊടുമ്പോൾ പണി കാണും. ചിലതൊക്കെ കണ്ടിട്ടുണ്ട്, പെങ്ങന്മാർക്ക് അവകാശം കൊടുക്കാതെ വീട്ടുകാരെ പറ്റിച്ച് അപ്പ അപ്പൻ്റെ കള്ളൊപ്പിട്ട് വിൽപ്പത്രം തിരുത്തി എഴുതി, അല്ലെങ്കിൽ എനിക്ക് തന്നതാണെന്നും പറഞ്ഞ് നുണ പറഞ്ഞും പറ്റിച്ചൊക്കെ എടുത്തു കഴിയുമ്പോൾ അതുമ്മേ തൊടുമ്പോൾ അതുമ്മേ പണിയുമ്പോൾ പണി കാണുന്ന പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭൂമി എന്ന് പറഞ്ഞാൽ സത്യമുള്ളതാണ്. കാരണം ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠമാണ്. മുഴുവൻ കൂടെ ആമക്കൾക്ക് കൊടുത്തു, മുഴുവൻ കൂടെ പെമ്മക്കൾക്ക് എഴുതി കൊടുത്തു. അതുപോലെ അല്ലെങ്കിൽ അപ്പൻ്റെ അമ്മയുടെ കാലം കഴിഞ്ഞപ്പോൾ പെമ്മക്കളെ കൊണ്ട് പിന്നെ ഒഴിമുറി വെപ്പിച്ച് പറ്റിച്ചെടുത്തു, ഭീരു പിന്നെ ബലഹീനര ചൂഷണം ചെയ്തെടുത്ത്, അവിടെയൊക്കെ തൊടുമ്പോൾ അടയാളം കാണുന്ന പല സംഭവങ്ങളും കണ്ടിട്ടുണ്ട്. അർഹതപ്പെടാത്ത രീതിയിൽ പറ്റിച്ചും വഞ്ചിച്ചും ഉണ്ടാക്കിയാൽ അത് അനുഭവിക്കാതെ തൊടുമ്പോൾ പണി കാണും. അങ്ങനത്തെ പല അടയാളങ്ങളും കാണുന്നുണ്ട്. ഇനി അത് മേടിക്കാൻ വരുന്നവനും അത് ദോഷമാണ്. നമ്മൾ പറയും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്. അനീതി നിറഞ്ഞത് കൈവശമാക്കുമ്പോൾ അത് മേടിക്കുന്നവർക്ക് പോലും അത് ദോഷകരമാണ്. അതുകൊണ്ട് നല്ലോണം പ്രാർത്ഥിച്ചും കർത്താവിനോട് ആലോചന ചോദിച്ചൊക്കെ വേണം വസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ വിൽപ്പനക്കായാലും വാങ്ങാനായാലും അതിൻ്റെ മേൽ ദൈവത്തിനാണ് ഉടമസ്ഥാവകാശം എന്ന് ഓർക്കുക. അപ്പം സങ്കീർത്തനം മുപ്പത്തേഴ് ഇരുപത്തൊമ്പത്, നീതിമാന്മാർ ഭൂമി കൈവശമാക്കും, അതിൽ നിത്യം വസിക്കും. സ്ഥിരത, നിലനിൽപ്പ് കിട്ടണം, അല്ലെങ്കിൽ സ്വസ്ഥതയില്ല. വിറ്റ് വിറ്റ് ഓടുന്നു. ഒരു പാർട്ടി ഏഴ് വീട് വിറ്റ്, അവസാനം വാടക കൊടുക്കാൻ പോലും വാടക വീട്ടിൽ കിടക്കാൻ പോലും പൈസയില്ല. പറയുമ്പോൾ എന്താ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഭയങ്കരമായിട്ട് എങ്ങാട് പോയെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മുടെ സമ്പത്തിലൊക്കെ മറ്റുള്ളവരുടെ കണ്ണുനീര് കലർന്നിട്ടുണ്ടോ? അർഹതപ്പെട്ട സഹോദരങ്ങളെ തൊടിയിക്കാതെയും അറിയിക്കാതെയും ഒളിച്ചും പാത്തും പറ്റിച്ചും വഞ്ചിച്ചും, സകറിയ അഞ്ച് മൂന്ന് നാല് പറയുന്ന പോലെ കള്ളൻ്റെയും കൊള്ളക്കാരൻ്റെയും ഭവനത്തിലേക്ക് ശാപത്തിൻ്റെ ചുരുളയക്കുമെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. ശാപം വീണ് കിടക്കുന്നുണ്ടോ? അതിനൊക്കെ പരിഹാരം ചെയ്യണം. കുമ്പസാരിച്ചാൽ മാത്രം പോരാ, വിട്ടുകൊടുക്കേണ്ടതാണെങ്കിൽ വിട്ടുകൊടുക്കണം. ഇനി അവരോ അവരുടെ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ആ മേഖലയിലെല്ലാം ഉള്ള കടം, അല്ലെങ്കിൽ നല്ല കാര്യത്തിനൊക്കെ കാലെടുത്ത് വെക്കും, ഇത് അവിടം വരെയും പോകും, പക്ഷെ കൊല തൊടാതെ ഇറങ്ങിപ്പോകുന്നെന്ന് പറഞ്ഞതുപോലെ തട്ടിത്തെറിപ്പിക്കുന്ന, ഊതിപ്പാറ്റി കളയുന്ന പോലത്തെ അവസ്ഥകളൊക്കെ ഉണ്ടാകും. വീണ്ടും ഏശയ്യാ അമ്പത്തേഴ് പതിമൂന്ന്, എന്നെ ആശ്രയിക്കുന്നവർ ദേശം കൈവശമാകും, അവൻ്റെ വിശുദ്ധഗിരി അവന് എൻ്റെ വിശുദ്ധഗിരി അവകാശമായി ലഭിക്കും. അപ്പോൾ ഈ രണ്ട് വചനങ്ങൾ, സങ്കീർത്തനം മുപ്പത്തേഴ് ഇരുപത്തൊമ്പത്, സങ്കീർത്തന ഏശയ്യ അമ്പത്തേഴ് പതിമൂന്ന്, ഏശയ്യ അമ്പത്തേഴ് പതിമൂന്ന്, ഈ രണ്ട് വചനങ്ങൾ, എന്നെ ആശ്രയിക്കുന്നവർ ദേശം കൈവശമാക്കും, അവന് എൻ്റെ വിശുദ്ധഗിരി അവകാശമായി ലഭിക്കും. അതുകൊണ്ട് കർത്താവെ, വീട്, ഭൂമി, വസ്തു, ഫ്ലാറ്റ് ഇത് ഞങ്ങൾക്ക് കൈമാറിയവരിൽ നിന്നോ ഞങ്ങൾ വാങ്ങിയവരിൽ നിന്നോ ഏതെങ്കിലും അശുദ്ധികൾ, കൈക്കൂലി, കരിഞ്ചന്ത, കള്ളത്രാസ്, തൂക്കം തട്ടിപ്പ്, ഓഹരിയിലെ തർക്കങ്ങൾ ഇവയിലൂടെ കുടിയിരുന്ന് പ്രവർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കളുണ്ടെങ്കിൽ ഇന്ന് അത് വിൽപ്പന നടത്തിയ പൈസകൾ ഊതിപ്പറത്തി പോകുന്നെങ്കിൽ മരുന്നിനല്ല പോലും ഉപകരിക്കാത്ത അവസ്ഥകൾ, കുടുംബത്തെ കണ്ണുനീര് വാളൊഴിയാത്ത അവസ്ഥകൾ, ഇതിനെല്ലാം ഒരു പരിഹാരങ്ങൾ, ദശാംശങ്ങൾ, നേർച്ചകൾ, സുവിശേഷ പ്രചാരണ പ്രവർത്തകർക്കുള്ള സഹായ പ്രവർത്തനങ്ങൾക്കുള്ള സഹായം, ഇവയെല്ലാം വഴി ഞങ്ങൾ പരിഹാരം ചെയ്തു കൊള്ളാമെന്ന് പ്രാർത്ഥിക്കുന്നു. അർഹതപ്പെട്ടവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റിയത് തിരിച്ചു കൊടുക്കാമെന്ന് തീരുമാനമെടുക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണേ. ഈശോയുടെ തിരക്ത കരുണക്കടലിൽ ഞങ്ങളുടെ ഭൂമിയെ, മുറികളെ, വീടിനെ, സമ്പത്തിനെ, അതിനുവേണ്ടി ചെലവഴിച്ച പണങ്ങളെ എല്ലാം കഴുകണമേ. ഏതെങ്കിലും വ്യക്തികളുടെ കണ്ണുനീരോ ശാപക്കെട്ടുകളോ ഞങ്ങളുടെ അധ്വാനത്തിൻ്റെ മേലോ വസ്തുവിൻ്റെ മേലോ ഭൂമിയുടെ മേലോ അത് വാങ്ങിയ മേഖലയിലോ കുടിയിരുന്ന് കിട പ്രവർത്തിക്കുന്ന ഇന്ന് അതിൽ കിടക്കാൻ പറ്റുന്നില്ല, സമാധാനയിൽ ഒരു കല്ലെടുത്ത് പോലും വെക്കാൻ പറ്റുന്നില്ല, വിൽപ്പന നടക്കുന്നില്ല. കർത്താവെ, ഈ ആയുസ്സിലൊന്നും നടക്കുന്നില്ലെന്ന് തോന്നുന്നു, നമ്മളെയും കൊണ്ട് പോകുള്ളൂ എന്ന് പറയുന്ന പോലത്തെ അത്ര ഉറച്ച കെട്ടുകൾ അസ്വസ്ഥകളെല്ലാം യേശുനാമത്തിൽ അഴിയട്ടെ. ആകാശം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠമാണെന്ന് കർത്താവെ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവെ കരുണയായിരിക്കണേ. സങ്കീർത്തനം മുപ്പത്തിയേഴ് ഒമ്പതിൽ പറയുന്നുണ്ടല്ലോ, കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കുമെന്ന്. കർത്താവെ, ഭൂമി കൈവശമാക്കുന്നതിന്, ഭൂമി വിൽപ്പന നടത്തുന്നതിന് തടസ്സങ്ങളെല്ലാം യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ. യേശുവിൻ തിരുരക്തം ജയ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ. കർത്താവെ, വാടകയ്ക്ക് ആള് വരുന്നില്ല, പണയത്തിന് കൊടുക്കാൻ സാധിക്കുന്നില്ല, വിൽപ്പന നടക്കുന്നില്ല, വന്നവരെ മുഴുവൻ മുടക്കി പോകുന്ന, മുടക്കിക്കളയുന്ന, അവർക്കൊരു താല്പര്യം തോന്നുന്നില്ല, വാങ്ങാനുള്ളവർ റിയലായിട്ടുള്ളവർ വരുന്നില്ല. യേശുവേ നന്ദി സ്തുതി. തിരുരക്തം കൊണ്ട് കട ഒത്തിരി നാളായിട്ട് പൈസയും വെച്ചുകൊണ്ട് ഒരുങ്ങി നടന്നിട്ടും കർത്താവെ മേടിക്കാൻ പറ്റുന്നില്ല, മുടങ്ങിപ്പോകുന്നു. ഈ തടസ്സങ്ങളെല്ലാം നീ പ്രമാണം ചെയ്ത് കിട്ടുന്നില്ല, തർക്കങ്ങൾ കേസുകൾ കിടക്കുകയാണ്. യേശുവിൻ്റെ രക്തത്താൽ അവയെല്ലാം അഴിയട്ടെ. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത മറിയമേ, വെളിപാട് പന്ത്രണ്ട് അധ്യായം വായിച്ചു പ്രാർത്ഥിക്കുക. യേശുവേ നന്ദി. വചനത്തിൻ്റെ അഭിഷേകത്താൽ കെട്ടുകൾ പൊട്ടട്ടെ. ഏഴു ദിവസം ഈ വചനം, വെളിപാട് പന്ത്രണ്ടാം അധ്യായം ഈ നിയോഗം വെച്ച് വായിച്ചു പ്രാർത്ഥിക്കുക. ഈ പറഞ്ഞ വചനങ്ങൾ സങ്കീർത്തനം മുപ്പത്തി ഏഴ് ഇരുപത്തൊമ്പത്, ഏശയ്യാ അമ്പത്തേഴ് പതിമൂന്ന്, സങ്കീർത്തനം മുപ്പത്തേഴ് ഒമ്പത്, ഈ വചനങ്ങളെല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഭൂമിയുടെ മേൽ വസ്തുവിൻ്റെ മേൽ വന്ന് നിറയണമേ. ഈ വീട്ടിൽ നിൽക്കാനായിട്ടേ തോന്നുന്നില്ല, അങ്ങാടെങ്കിലും ഓടിപ്പോയാൽ മതി എന്നുള്ള ചിന്ത. വീട്ടിൽ മരുന്നുകൾ ഒഴിയുന്നില്ല, വീട്ടിലൊരു നല്ല കാര്യങ്ങൾ നടക്കുന്നില്ല, മംഗളകാര്യങ്ങൾക്ക് തടസ്സമാണ്. കർത്താവേ, എന്തോ ഏതോ എന്നിങ്ങനെയൊക്കെ ഒന്ന് തോന്നുന്ന അവസ്ഥകൾ, സകല ഭയങ്ങളും നീങ്ങിപ്പോട്ടെ. ഈ ഭൂമി അനുഗ്രഹിക്കപ്പെട്ടെ, ഈ മണ്ണ് അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മ ഇവിടേക്ക് ഇറങ്ങി വരട്ടെ. മാലാഖമാർ ചുറ്റും പാളയമടിക്കട്ടെ. ഈ ഭവനം മുഴുവൻ ദൈവിക പ്രകാശം നിറയട്ടെ. ഇവിടെ വരുന്നവർ അനുഗ്രഹിക്കപ്പെട്ടെ. ഞങ്ങളുടെ അധ്വാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെ. പഠിക്കുന്ന മക്കൾ അനുഗ്രഹിക്കപ്പെട്ടെ. പഠിച്ചത് ഓർമ്മ കിട്ടാനും പഠിച്ചത് പ്രയോജനപ്പെടാനും അവർക്കിടവരട്ടെ. അവരുടെ മംഗളകാര്യങ്ങൾ കാണാനും അഭിഷേകം പ്രാപിക്കാനും തലമുറ നിലനിൽക്കാനും കൃപ തരണം യേശുവേ നന്ദി. ശത്രുതയുടെ കെട്ടുകൾ അഴിയട്ടെ. ആഭിചാര കെട്ടുകൾ യേശുനാമത്തിൽ നിർവീര്യമായി പോട്ടെ. യേശുവേ നന്ദി, സ്തുതി, സ്തുതി, സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇതുപോലെ വിഷമിക്കുന്നവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ നിർദ്ദേശങ്ങളും കമൻറ്റുകളും അയക്കുക. നിങ്ങൾ സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചോ കമൻസിൽ നിങ്ങളുടെ സാക്ഷ്യങ്ങളും അയക്കാവുന്നതാണ്. അങ്ങനെ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രചാരണ ദൗത്യങ്ങളെ നമുക്ക് സഫലമാക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രൈസ്.